വിഷുപ്പുലരി എത്തുംമുമ്പ് കാഴ്ചയുടെ പൊൻവസന്തമൊരുക്കി പൂത്തുനിൽക്കുകയാണ് കണിക്കൊന്നപ്പൂക്കൾ. കൊന്നപ്പൂക്കൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെങ്കിലും കാലാവസ്ഥയുണ്ടാക്കിയ മാറ്റമാണ് പൂക്കൾ കാലം തെറ്റി വിരിയാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പൂങ്കുലകൾ നിറഞ്ഞ മഞ്ഞപ്പൂക്കൾ ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളെയും ആകർഷിക്കുകയാണ്. മേടപ്പുലരിയിൽ പൂവിട്ട് മലയാളിക്ക് കണിയൊരുക്കുന്ന കണിക്കൊന്നകൾ മീനച്ചൂടിൽ പൂവിട്ടിരിക്കുന്ന കേരളത്തിന്റെ ദേശീയ പുഷ്പം ഇടുക്കി ജില്ലയിലേക്ക് എത്തുന്ന സഞ്ചാരികളെയും ആകർഷിക്കുകയാണ്. ഫലമൂലാദികൾക്കൊപ്പം മഞ്ഞ വിരിച്ച കൊന്നപ്പൂവ് കൂടി ഉൾപ്പെടുമ്പോഴാണ് മലയാളികളുടെ വിഷുക്കണി പൂർണ്ണമാവുക. കണ്ണിൽ നിന്ന് മാഞ്ഞു പോകാനാവാത്ത പൊൻകിനാക്കൾ പോലെയാണ് പൂത്തു നിൽക്കുന്ന സംസ്ഥാന പുഷ്പം. പൂങ്കുലകൾ നിറയുന്ന പൂമരമായി മാറിയാണ് കണിക്കൊന്ന വേനലിനെ വരവേൽക്കുക. മീനത്തിലെ കടുത്ത വേനലിനെ അതിജീവിക്കാൻ കണിക്കൊന്നയിലുണ്ടാകുന്ന രാസമാറ്റങ്ങളാണ് ഇതിന് പിന്നിൽ. ഇലകളിലെ സുഷിരങ്ങൾ വഴിയുള്ള ജലനഷ്ടം കുറയ്ക്കാൻ ഇലകളെ പരമാവധി കൊഴിച്ചും പകരം പൂക്കളെ അണിനിരത്തിയുമാണ് കണിക്കൊന്ന വേനലിനെ സൗമ്യമായി നേരിടുക. ഫെബ്രുവരി അവസാന വാരം മുതൽ ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂവിട്ടു തുടങ്ങിയിരുന്നു. ഒരു തണൽമരമോ അലങ്കാര വൃക്ഷമോ എന്നതിലുപരി ഔഷധ ഗുണം ഏറെയുള്ള ചെറുവൃക്ഷമാണ് കണിക്കൊന്ന. ത്വക്കുരോഗങ്ങളുടെ ശമനത്തിനുള്ള ഔഷധങ്ങളുടെ ഗണത്തിലാണ് ആയുർവേദം കണിക്കൊന്നയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News bureau, Adimaly.